എൻ്റെ പേര് റോണിയ വർഗീസ്. ഞാൻ കോട്ടയം ജില്ലയിലെ മണിമലയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ 2023 ജൂൺ മാസം 3-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ആൻറ്റി മുഖേനയാണ് വന്നത്. ആൻറ്റിക്ക് ഭയങ്കര വിശ്വാസമുള്ളതായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല ആ സമയങ്ങളിൽ. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞങ്ങൾ 16 ലക്ഷം രൂപ മുടക്കി ഞങ്ങൾ എറണാകുളം ഒരു ഏജൻറ്റ് മുഖേന ന്യൂസിലൻഡ് എന്ന കൺട്രിയിലേക്ക്, എൻ്റെ ഹസ്ബൻഡ് ഒരു ഷെഫാണ്, അവിടെ ജോലിക്ക് പ്രവേശിച്ചു. അവിടെ ചെന്നപ്പം നല്ല ശമ്പളത്തോടു കൂടിയായിരുന്നു ജോലി ലഭിച്ചത്. അവിടെ ഒരു 10 ദിവസം ജോലി ചെയ്തു. 11-ാമത്തെ ദിവസം അവിടുത്തെ ഓണർ പറയുന്നത് ജോലിയില്ല, ഇനി വരണ്ട എന്നാണ്. അതിനുശേഷം എന്താണ് കാരണമെന്നറിയത്തില്ലായിരുന്നു. ഓണറിനോട് ചോദിച്ചപ്പോൾ ഓണർ പറഞ്ഞത് നിങ്ങളെ കൊണ്ടുവന്ന ഏജൻറ്റിനോട് കാര്യം അന്വേഷിക്കുക, അവർക്ക് എന്താണെന്ന് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. ഏജൻറ്റിനോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് നമ്മുടെ കാരണം കൊണ്ടായിരിക്കാം ജോലി പോയത് എന്നാണ്. അത് കഴിഞ്ഞ് കുറേ നാൾ അവർ ജോലി തരാമെന്ന് പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചു. അവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് എൻ്റെ ഹസ്ബൻഡിനെ പോലെ ഒരുപാട് പേര് ഒരു മുറിയിൽ 5 പേര് താമസിക്കുന്നിടത്ത് 50 പേര് ഒരുമിച്ച് ജോലി തരാമെന്ന് പറഞ്ഞ് കുറച്ച് പേര് മാറ്റി പാർപ്പിച്ചേക്കുവാണ്. അവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അവിടെ തന്നെ നിൽക്കണം. മറ്റ് പുറങ്ങളിൽ പുറത്ത് പോയി സാധനം വാങ്ങിക്കാനോ ഒന്നും പറ്റണുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് 16 ലക്ഷം രൂപ മുടക്കി ഇവിടുന്ന് പോയിട്ട് അതിൻ്റെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഭയങ്കര പ്രയാസത്തിലായിരുന്നു. ഹസ്ബൻഡിന് ജോലിയില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഭയങ്കര വിശ്വാസമായിരുന്നു. ഹസ്ബൻഡിൻ്റെ അമ്മയാണ് പറഞ്ഞത് കൃപാസനത്തിൽ പോയി നീ ഉടമ്പടി എടുക്കണം, മാതാവെല്ലാം നടത്തിത്തരുമെന്ന്. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ വർഷം ജൂൺ മാസം 3-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഒരു 3 ആഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു ആ സമയങ്ങളിൽ. കാര്യം ഞങ്ങൾ ഒരുപാട് പ്രയാസം അനുഭവിച്ചിരുന്നു ആ സമയങ്ങളിൽ. അതിനുശേഷം ഉടമ്പടി എടുത്തൊരു മൂന്നാമത്തെ ആഴ്ചയൊക്കെ ആയപ്പോഴേക്ക് എനിക്കൊരു സ്വപ്നത്തിൽ വരുവാണ്. എനിക്കിവിടെ ഇവിടുത്തെ അച്ഛനെയാണ് കാണുന്നത്. അച്ഛൻ എനിക്കൊരു നമ്പർ തരുവാണ്. ആ നമ്പറിൽ എനിക്ക് പിറ്റേ ദിവസം അച്ഛനൊരു നമ്പർ തന്ന് പിന്നീട് ചോദിക്കുമ്പോൾ അച്ഛൻ അതെനിക്ക് പറഞ്ഞു തരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം എൻ്റെ വീട്ടുകാരോടൊക്കെ പറയുന്നുണ്ട് ആ നമ്പർ തന്ന് എനിക്ക് ആ നമ്പർ ഓർമ്മയില്ല എന്ന്. അത് കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം എൻ്റെ പപ്പായുടെ സുഹൃത്ത് വഴിയാണ് ന്യൂസിലൻഡിൽ ഇപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഇൻ്റർവ്യൂ വഴി ഹസ്ബൻഡ് പാസ്സാകുകയും ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നത്. എനിക്ക് അന്ന് തൊട്ടേ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇവിടെ വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തത് പ്രകാരമാണ് എനിക്ക് ഈ ജോലി കിട്ടിയെന്ന് എനിക്ക് 100% ഉറച്ച വിശ്വാസമുണ്ട്.
ഞാൻ ഈ ഹസ്ബൻഡിൻ്റെ ആവശ്യം പറഞ്ഞ് ഞാൻ 3-4 തവണ അച്ഛനെ കാണാൻ വന്നിരുന്നു. എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല. കാര്യം അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞിരുന്നു മാതാവെല്ലാം നടത്തി തരുമെന്ന്. അങ്ങനെ മാതാവ് എനിക്ക് നടത്തി തരികയാണ് ചെയ്തത്. അച്ഛനെ കാണാതെ തന്നെ എനിക്ക് മാതാവ് നേരിട്ട് തന്നെ നടത്തി തരികയാണ് ചെയ്തത്. ഹസ്ബൻഡ് ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ശമ്പളത്തോടു കൂടി ഇപ്പോഴും ജോലി ചെയ്തു വരുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മമ്മിയുടെ ഒരു സൈഡ് കോടിപ്പോയിട്ടൊരു സ്ട്രോക്ക് വന്ന രീതിയിൽ വരുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരാഴ്ച പോലും തികഞ്ഞിരുന്നില്ല. അതിനു മുന്നേ തന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് 3 മാസം ഫിസിയോതെറാപ്പി ചെയ്താൽ മാത്രമേ അതിനൊരു മാറ്റം സംഭവിക്കൂ എന്നാണ്. അങ്ങനെ ഞാൻ തൈലം വെച്ച്, എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അത്രയും വിശ്വാസത്തോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ മമ്മിയുടെ മുഖത്ത് ഞാനൊരു സൈഡിൽ അത് തേച്ച് കൊടുത്തത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടറിനെ കാണാൻ പോയി. അപ്പോഴും ഞാനൊരു ഉപ്പ് ചെറുതായിട്ടൊരു പാക്കറ്റിൽ ഇട്ട് കൊടുത്തു. മമ്മി ഇത് കയറുന്നതിന് മുന്നേ ഇത് മമ്മി കഴിച്ചിട്ട് വേണം പോകാനെന്ന് പറഞ്ഞു. അവിടെ അകത്ത് കയറി ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പം എൻ്റെ മമ്മിക്ക് ഒരു കുഴപ്പവുമില്ല, നോർമൽ എങ്ങനെയാണോ സ്ട്രോക്ക് ഒരു കുഴപ്പമില്ല, സാധാരണ ആൾക്കാരെ പോലെ സ്ട്രോക്ക് വന്നതും ഒരു കോടിപ്പോയതും മുഴുവനായിട്ട് മാറി. അന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മമ്മിക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതി സാധാരണ ആൾക്കാരെ പോലെയായി. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ പപ്പായുടെ രണ്ട് വാട രണ്ട് സൈഡുകളിലായിട്ട് പൊട്ടുമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് പ്രശ്നമൊന്നുമില്ല, 15 ദിവസത്തേന് മരുന്ന് കഴിച്ചാൽ മാറുമെന്നാണ് പറഞ്ഞത്. 15 ദിവസം മരുന്ന് കഴിക്കും തോറും വേദന കൂടുകയും ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ആവുകയാണ് ചെയ്തത്. പക്ഷേ എന്താന്ന് വെക്കുകയാണെങ്കിൽ ഞാൻ ചെന്ന് പ്രാർത്ഥിച്ച് തൈലം തേക്കുന്നത് രണ്ട് സൈഡിലായിട്ട് തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ച് എപ്പോഴും കൊടുക്കുമായിരുന്നു. അത് പ്രകാരം എൻ്റെ പപ്പായ്ക്ക് ഇപ്പം രണ്ട് സൈഡിലായിട്ടും ആ ഒരു പ്രശ്നമില്ല, ഭക്ഷണം കഴിക്കുന്നതിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം ചെറുതായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല എങ്കിലും ആദ്യം അനുഭവിച്ച ഒരു പ്രയാസം എൻ്റെ പപ്പായ്ക്ക് ഇപ്പോൾ ഇല്ല. നാലാമത്തതായിട്ടുള്ള എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ വിസയ്ക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോകാനായിട്ടുള്ളതായിരുന്നു. ആ വിസ റെഡി, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പ്രാർത്ഥന ചെറുതായിട്ടൊന്ന് മുടങ്ങിപ്പോയിരുന്നു. അതെനിക്ക് മനസ്സിലായി എൻ്റെ വിസയ്ക്ക് തടസ്സം വരാനുള്ള പ്രധാന കാരണം ഞാൻ കറക്റ്റായിട്ട് ജപമാല ചൊല്ലുന്നില്ല, പള്ളിയിൽ പോകാനായിട്ടുള്ള അതൊക്കെ കൊണ്ടാണ് എൻ്റെ ഇത് വിസയ്ക്കുള്ള തടസ്സം എനിക്ക് തന്നെ മനസ്സിലായി. പിന്നീട് ഞാൻ കുമ്പസാരിച്ചൊരുങ്ങി എൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടറിഞ്ഞ് ഞാൻ പ്രാർത്ഥനയിൽ ഏർപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിസ വന്നു. ആ വിസ വന്നതിന് ശേഷം എൻ്റെ രണ്ട് കുടുംബത്തിൻ്റെയും ഇതുകൊണ്ടായിരുന്നു സാക്ഷ്യം വന്ന് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു മാതാവിൻ്റെ സന്നിധിയിൽ. അങ്ങനെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നാളെ കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ന്യൂസിലൻഡ് പോകാൻ പറ്റുന്നു. അങ്ങനെ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഭക്ഷണം വെച്ച് കൊടുക്കാനായിട്ട് മറ്റുള്ളവർക്ക് കൂടുതലും ഞാൻ നോക്കുമായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രമൊക്കെ ഞാൻ അവിടെ എറണാകുളത്താണ് ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ഓഫീസുകളിലായിരുന്നു കൂടുതലും കൊടുത്തിരുന്നത്. പരമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഞാനൊരു ക്രിസ്ത്യാനി ആയിരുന്നാൽ പോലും ഞാൻ ബൈബിള് വായിക്കുന്നു പറഞ്ഞാൽ സ്ഥിരമായിട്ട് ബൈബിള് വായിക്കത്തില്ല, പള്ളിയിൽ പോകാൻ മടി കാണിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് മടിയെന്ന് പറഞ്ഞ സംഭവം എനിക്കിപ്പോൾ ഇല്ല. എനിക്ക് പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചു കഴിയുമ്പം മാതാവ് എല്ലാം നടത്തി തരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും പോകുന്നത്.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിലാണ് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുക. എങ്ങനെയാണ് തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ന്യൂസിലൻഡിൽ പോയതിന് ശേഷം ഇവിടെ നിന്ന് കടബാധ്യതകളുമായി പോകുന്ന പല മക്കളും തങ്ങൾക്ക് അവിടെ ജോലി ലഭിക്കാതെയും ഉള്ള ജോലിയും കൂടെ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ ഇവിടെ പിന്നീടാണ് ഉടമ്പടി എങ്ങനെയാണ് ആ മകന് പിന്നീടൊരു ജോലി ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നതും അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ഈ മകള്. തൻ്റെ ജീവിതത്തിലും തനിക്കുള്ള വിസയുടെ തടസ്സങ്ങൾ മാറുന്നു. അതുപോലെ രോഗസൗഖ്യങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നതിലൂടെയൊക്കെ എങ്ങനെയാണ് തൻ്റെ കുടുംബത്തിലെ രോഗസൗഖ്യങ്ങൾ അനുഭവപ്പെടുന്നത്. എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ ഉടമ്പടി നമ്മെ സഹായിക്കുകയാണ്. സ്നേഹിക്കാതിരിക്കാൻ പറ്റാത്ത മടിയൊക്കെ ആയിട്ട് നാം ഒരു ജീവിതം ഇതിനു മുമ്പ് നയിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു ഉത്സാഹമാണ് നമുക്കുള്ളത്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് പല കാര്യങ്ങളിലും, അതായത് കൂദാശ ജീവിതത്തോട് കൂടുതൽ താല്പര്യം തോന്നുന്നു, തിരുവചന വായനയിൽ കൂടുതൽ ശ്രദ്ധ, കൂടുതൽ താല്പര്യം, അങ്ങനെ ജീവിതത്തിലെ മാറ്റങ്ങൾ വ്യക്തികൾക്ക് വരുന്നു. ആ വ്യക്തികൾക്ക് പിന്നെ എങ്ങനെയാണ് കൃപകൾ ലഭിക്കാതിരിക്കുക? അതാണ് ഈ സാക്ഷ്യങ്ങളായിട്ട് പറയുക. വ്യക്തികൾക്ക് മാറ്റം വരുമ്പോൾ അത് കൃപകൾ ഒഴുകുന്ന ഒരു ചാനലായിട്ട് മാറുകയാണ് അവരുടെ ജീവിതം തന്നെ. അങ്ങനെ നമ്മൾ തന്നെ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വരുന്ന വഴികളാണ് പിന്നീടുള്ളത്. അതാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഓരോരുത്തരും പങ്കുവയ്ക്കുകയും പറയുകയും ചെയ്യുന്നത്. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം.